പെട്ടെന്ന് വിഷമം വരുന്നു. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പലർക്കും വേണ്ടി ചെയ്തിട്ട് അതിനൊരു ഒരു വാല്യൂ തന്നിട്ടില്ലാത്തതുകൊണ്ടുള്ള പ്രോബ്ലം. S four Sony വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോയുമായി വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായി എൻ്റെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഡേയ്സായി ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എൻ്റെ രാഹുലേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വിഷുവിൻ്റെ അന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തെ തുടർന്ന് ഞാൻ പിന്നീടുള്ള ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്ഷൻസൊക്കെ ഇട്ടു. അതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് കുറേ കാര്യങ്ങളൊക്കെ പറയുകയും കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനൊക്കെ ഒരു ആൻസർ എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ് നമ്മുടെ കാര്യം എടുത്ത് ഇങ്ങനെ പറയണേന്ന് ആലോചിച്ചിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചാണ്. പക്ഷേ എന്ന് വെച്ചാൽ ചിലരുടെ ചോദ്യങ്ങൾ നമ്മൾ ഡ്രാമ കളിക്കുകയാണോ അങ്ങനെയൊക്കെ എന്തോ ഒരു സംഭവങ്ങളൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു clarification എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, ഞാനും രാഹുലേട്ടനും തമ്മിൽ ഒരു ലവ് മാരേജ് ആണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ലവ് മാരേജ് ആണെങ്കിലും എനിക്ക് പുള്ളിയുടെ വീടോ വീട്ടുകാരോ എനിക്ക് അങ്ങനെ വലിയ അവരെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും നമ്മളൊരു വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോൾ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ കാര്യങ്ങളോടെയൊക്കെ ആയിരിക്കുമല്ലോ ഓരോ പെൺകുട്ടികളും അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് ഫുള്ള് നെഗറ്റീവ്സ് മാത്രമേ നടന്നിട്ടുള്ളൂ. പക്ഷേ ഞാനതൊക്കെ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുറേയൊക്കെ നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുമല്ലോ, ഫൈറ്റ് ചെയ്തൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം ഈ ഒരു കാരണങ്ങളൊന്നും അല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലേട്ടൻ ഭയങ്കരമായിട്ട് ഭയങ്കര ഡൗൺ ആയിട്ടിരുന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് എന്താ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല, ആ ഒരു രീതിയിലോട്ട് എത്തിയപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങോട്ട് വന്നത്. കാരണം ചെന്ന് ഓൾറെഡി എന്നെ വന്ന് വിളിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്ക്, എൻ്റെ കോലമൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ എൻ്റെ വീ എൻ്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനൊന്നും അല്ലായിരുന്നു. എനിക്ക് നല്ല അത്യാവശ്യം ഒരു ശരീരമൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ അവിടെ പ്രസവം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ മെലിഞ്ഞ് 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 വരാൻ തുടങ്ങി. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ കാരണങ്ങളും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇവിടോട്ട് വന്നിട്ട് വന്നാൽ പിന്നെ എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങി തരാമെന്നുള്ള രീതിയിലാണ് നമ്മളെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് രാഹുലേട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മിണ്ടാതെ, എന്നാൽ ഞങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് അങ്ങനെ പോകുന്നതല്ല കേട്ടോ. നിങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഡ്രാമ കളിക്കുവാണോ, ഒരു യൂട്യൂബറുണ്ട്, ഒരു യൂട്യൂബ് ഫാമിലി ഉണ്ട്, അവരെ പോലെ നിങ്ങൾ ഡ്രാമ കാണിക്കുവാണോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡ്രാമയൊന്നും കളിച്ചിട്ടില്ല. പുള്ളി വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ രാവിലെ എണീറ്റിട്ട് പുള്ളി മിണ്ടായിരിക്കുന്നു, ചോദിച്ചാൽ ഉത്തരവില്ല, പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നോട് പറഞ്ഞു, നീ വേണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോവാണോ പൊക്കോളാൻ പറഞ്ഞു. തന്നെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു, അച്ഛൻ വന്ന് വിളിച്ചോണ്ട് പോയി. അത്രേ നടന്നിട്ടുള്ളൂ, അല്ലാതെ നമ്മളവിടെ കൂട്ടത്തല്ല് നടത്തിയിട്ടൊന്നും തിരിച്ച് വന്ന ആളൊന്നുമല്ല. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ട്. എനിക്ക് ആ ഫാമിലിയായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും നാളായിട്ട് എനിക്ക് അങ്ങോട്ടൊരു അഡ്ജസ്റ്റായി പോകാൻ പറ്റുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഫുൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് നെഗറ്റീവ് അടിക്കുകയോ ഒരു നല്ല കാര്യം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എനിക്ക് ആ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് സത്യം പറയാമല്ലോ ഫുള്ള് നെഗറ്റീവ് അടിച്ചിരിക്കുക. പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇതൊക്കെ കിട്ടുന്നത്. എൻ്റെ അറ്റ്ലീസ്റ്റ് അമ്മ അമ്മ എല്ലാ കാര്യത്തിനും ഉണ്ടാവും. ഇപ്പോൾ എന്നോട് നല്ല റൂഡായിട്ട് സംസാരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അമ്മ എന്നോട് എൻ്റെ ഒരു പ്രായം തൊട്ട് തന്നെ എന്നോട് ഫ്രണ്ട്ലി ആയിട്ടാണ് എന്നോ എന്നോട് എൻ്റെ അമ്മ സംസാരിച്ചിട്ടുള്ളത്. പെട്ടെന്ന് എല്ലാവരും ഭയങ്കര റൂഡായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ആർക്കായാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കറിയത്തില്ല. ഞാനെന്തായാലും ഇവിടെ നിന്ന് കുറച്ച് നാൾ നിന്നിട്ട് കുറച്ച് മരുന്നൊക്കെ കഴിക്കാൻ, കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക ഇടണം അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിച്ചു നമ്മൾ തെറ്റിപ്പിരിഞ്ഞ് നിങ്ങൾ പിരിഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിവോഴ്സാണോ അതോ നാടകം കളിക്കുവാണോ അങ്ങനെ കുറേ ഡയലോഗ് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ഒരു clarification എന്ന രീതിയിൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാരുടെ വിചാരമുണ്ട് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഒരു പ്രശ്നം ഒരു പ്രോബ്ലം നിൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളോട് പറയാതിരിക്കരുത്, ഞങ്ങളോട് പറയുകയും ചെയ്യണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള തീരുമാനം ഞങ്ങൾ എടുത്തോളാം. അല്ലാതെ മോള് മോളവിടെ തല്ലും ഇടിയും കൊണ്ട് കടന്നാലും അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല എന്നുള്ള മട്ടിലല്ല, അല്ലേ പിന്നെയും പിന്നെ അതിനകത്തോട്ട് തന്നെ കൊണ്ട് നമ്മളെ ഇടിച്ചിടുന്ന ടൈപ്പ് തന്തയും തള്ളയല്ല എൻ്റേത്. അവരെന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നീ പറയുക, അതിന് സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്കിനി അത് വേണ്ടാന്നുണ്ടെങ്കിലും നിനക്ക് എത്ര കാലം വേണേലും ഈ വീട്ടിൽ നിൽക്കാനുള്ള, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ വീട്ടിൽ നിൽക്കാനുള്ള അധികാരം നിനക്കുണ്ടെന്നുള്ള രീതിയിലാണ് എൻ്റെ വീട്ടുകാർ എന്നെ പറഞ്ഞ് അന്ന് തൊട്ടേ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്നോട് പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. അല്ലാതെ പ്രശ്നങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നിന്ന് പോകണമെന്നൊന്നും എൻ്റെ വീട്ടുകാർ എന്നോട് പറഞ്ഞിട്ടില്ല. പെമ്മക്കളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഭാരം ഒഴിഞ്ഞെന്ന് കരുതുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അത് ഞാൻ പലയിടത്തും കണ്ടിട്ടുമുണ്ട്. എനിക്ക് എപ്പോൾ വേണേലും എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാം, എത്ര നാൾ വേണേലും നിൽക്കാം, അവർക്കൊരു പരാതിയില്ല, ഒരു പരിഭവവും ഇല്ല, ഒന്നുമില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ സത്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിക്കഴിഞ്ഞാൽ, ഒരു കുടുംബ ബന്ധം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുണ്ടാക്കും, ചിലപ്പോൾ ഇടിയുണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. അല്ലാതെ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു ലൈഫല്ലല്ലോ എല്ലാവരുടെയും, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള ഒരു ലൈഫ് തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും, അങ്ങനെ എല്ലാം ഉണ്ടാവും. നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങളുണ്ടാവും. അത് ഇപ്പോൾ ഒരു തെറ്റാണെന്നുള്ള രീതിയിൽ കാണാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് അഡ്ജസ്റ്റഡ് ആയിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പലപ്പോഴും എനിക്ക് അതിൻ്റെ ഒരു പരിഗണനയോ അല്ലെ എനിക്കതുകൊണ്ട് എനിക്കൊരു നേട്ടം ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരാളാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ രാഹുൽ എന്ന വ്യക്തിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അല്ല ഞാൻ മറ്റാരെക്കുറിച്ചും അവിടെ ഞാൻ മറ്റാരെക്കുറിച്ചും എന്താ ബോധേഡാവുന്നില്ല. അയ്യോ അവർക്കെന്ത് വിചാരിക്കുക, അയ്യോ ഇവർക്കെന്ത് വിചാരിക്കുക, അയ്യോ അവർ എന്തേലും ഇതായാലോ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ ആ പാടെ ഒരു അവിടെ ഒരാളെ മാത്രമേ ഞാൻ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുള്ളൂ, അത് രാഹുൽ മാത്രമാണ്. അപ്പോൾ അവന് എന്തെങ്കിലും വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അതെനിക്ക് വിഷമം ഉണ്ടാവും. അവനെ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ആരോ ആയിക്കോട്ടെ, അവിടെ ആരേലും എന്തെങ്കിലും അവനെ കുറിച്ച് എന്തെങ്കിലും വേണ്ടാത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് നല്ല ദേഷ്യവും വരാറുണ്ട്. കാരണം അത് അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാനത്രയും അവനെ സ്നേഹിക്കുന്നുണ്ട്. അതിപ്പം അവന് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം അത് അറിയില്ല, ആണുങ്ങൾക്ക് പൊതുവേ ഇനിയിപ്പോൾ അവൾ അവരുടെ ഉള്ളിലുണ്ടെങ്കിലും അവർ പുറത്ത് കാണിക്കാത്ത നേച്ചറാണ്. പക്ഷെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ ചെറിയ കാര്യമാണെങ്കിൽ പോലും ഇങ്ങനെ സർപ്രൈസസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവൻ്റെ ആ ഒരു ഹാപ്പിനെസ് കാണാനായിട്ട് ഇഷ്ടമാണ്. പക്ഷെ അത് തിരിച്ചിങ്ങോട്ടുണ്ടെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പലപ്പോഴും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കൂടെ ഉള്ള ആളിനെ ചെറിയ മൊമെൻറ്റ്സിലാണെങ്കിൽ പോലും സന്തോഷിപ്പിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ഇപ്പോൾ ആകെപ്പാടെ അവൻ്റെ ആ ഒരു സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം പോലും അവൻ എനിക്കിങ്ങനെ മൂടിയായിട്ട് അല്ലെങ്കിൽ എനിക്ക് അവൻ ഭയങ്കര ഇങ്ങനെ ദേഷ്യപ്പെട്ടു ഒരു വല്ലാത്ത ഇങ്ങനെ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നതിനോട് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് അവൻ്റെ സന്തോഷം കാണാൻ വേണ്ടി മാത്രമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തൊക്കെ കാര്യം എടുത്ത് നോക്കിയാലും ഞാൻ അവന് സപ്പോർട്ട് ചെയ്തിട്ടേ നിന്നിട്ടുള്ളൂ ഇന്നേ വരേക്കും. അവൻ ആദ്യം ജോബ് ഉണ്ടായിരുന്നു. ജോബ് ഉണ്ടായിട്ട് അവൻ അവിടെ ഭയങ്കര ഫ്രസ്ട്രേ എന്തുവാ ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളുമായിട്ട് അവൻ വീട്ടിലോട്ട് വരും. അവന് ഭയങ്കരമായിട്ട് ഭയങ്കര പ്രഷർ കൊടുക്കുന്നൊരു ഫീൽഡായിരുന്നു. അപ്പോൾ അവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് എല്ലാം കൂടി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ഞാൻ ജോബ് നിർത്തിയാലോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ നീ നിർത്തിക്കോ, നിനക്കതാണ് സന്തോഷമെങ്കിൽ നീ നിർത്തിക്കോ, കുഴപ്പമില്ല, നമുക്കുള്ളതൊക്കെ വെച്ച് തന്നെ നമുക്ക് എങ്ങനെയും ജീവിച്ചു പോകാമെന്നുള്ള പറഞ്ഞ ആളാണ് ഞാൻ ആളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിൻ്റെ എല്ലാ കാര്യത്തിലും വീഡിയോ എടുക്കാനും വീഡിയോ അല്ലെ അവന് ആ സമയത്ത് അവൻ വേറെ ഒന്നും അവൻ്റെ പൃഥു കഥയെ തട്ടുന്ന ആ ടൈമിൽ അവന് കൂടുതൽ വേറെ കാര്യങ്ങളിലൊന്നും അല്ലെ അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയായിരുന്നു. അവൻ അവൻ എത്രയും കംഫർട്ടായിട്ട് ഫീൽ ചെയ്യാൻ വെക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ കംഫർട്ടാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് പലപ്പോഴും എനിക്കത് ഇങ്ങോട്ടേക്കത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും ഇല്ലയെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട്. അതൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ വല്ലതും തല്ലിക്കൊല്ലും, നീ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോയെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്കിതൊന്നും നമ്മൾ കൊടുത്തത് അതേ മീറ്ററൊക്കെ തിരിച്ച് കിട്ടിയില്ലേലും കുറച്ചേലും ഒരു ഇതിൽ തിരിച്ച് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അത് ആരുടെയും തെറ്റല്ലല്ലോ. അല്ലേ നമ്മൾ കല്യാണത്തിന് മുന്നേ കണ്ട ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡും സ്നേഹവും കാര്യങ്ങളും ഒന്നും അല്ല നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കിട്ടുന്നതെന്ന് അറിയുമ്പോൾ നമുക്ക്. പക്ഷെ എന്നിട്ട് ഞാനെന്താ, ഞാൻ ഓക്കെ കുഴപ്പമില്ല, അവൻ ഓക്കെ ആവുമായിരിക്കും, അവൻ പിന്നെയും സ്നേഹിക്കുമായിരിക്കും, അവൻ പിന്നെ എന്നോട് പഴയ പോലെ ആവുമായിരിക്കും എന്നൊക്കെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ട്. ഞാനാണേ എനിക്ക് പെട്ടെന്ന് വിഷമം വരുന്നൊരു വ്യക്തിയാണ്. എനിക്കാണെങ്കിൽ എന്തേലുമൊക്കെ ആരേലുമൊക്കെ എന്തേലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കൊള്ളും. അത് അതന്നേരം രാഹുൽ പറയുന്നത് നിനക്ക് ഒരു ബോൾഡ് അല്ലാത്തോണ്ടാ നീ എപ്പോഴും കരയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആ ടൈമിൽ കിട്ടുന്ന കാര്യം വെച്ചിട്ടല്ലായിരിക്കും മിക്കവാറും ഞാൻ കരയുന്നത്. ഞാൻ ആ ഒരു ടൈമിൽ പല ടൈമിൽ അനുഭവിച്ച ട്രോമാസ് കൊണ്ടായിരിക്കും ഞാൻ ആ ഒറ്റ കാര്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് കരയുന്നത്. അതവൻ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാലോ, അതുകൊണ്ട് ഇപ്പം അതൊന്നും പറയുന്നില്ല. എന്തായാലും നമ്മൾ തെറ്റിപ്പിരിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പം രാഹുൽ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്, കുട്ടീനെ കാണാൻ വിളിക്കാറുണ്ട്. ഞങ്ങൾ പിന്നെ പ്രൊമോഷൻസിൻ്റെ എന്തെങ്കിലും കാര്യം വരുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. നമ്മളങ്ങോട്ട് അവൻ പിന്നെ എപ്പോഴും പറയുന്നത് ഞാൻ കുട്ടീനെ കാണാൻ വിളിക്കുന്ന, നിന്നെ കാണാനല്ല, നീ എണീറ്റ് പോടിയെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല ഇനി അത് ശരിക്കുമാണോ, ഇനി എന്നെ എന്നെ കാണാൻ താല്പര്യമില്ല, എനിക്കൊന്നും അറിയത്തില്ല. പെട്ടെന്ന് വിഷമം വരുന്നു. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പലർക്കും വേണ്ടി ചെയ്തിട്ട് ഒരു വാല്യൂ തന്നിട്ടില്ലാത്തതുകൊണ്ടുള്ള പ്രോബ്ലം. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞു പോകുമ്പോഴത്തേന് കരയാനേ സമയം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ എല്ലാവർക്കും ഒരു ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. ഇനിയും എല്ലാവരും ഞാൻ ഞാൻ ആ ഒരു വിഷമം കൊണ്ട് ഓരോ ക്യാപ്ഷൻസ് ഇടുന്നതാണ്. അത് നിങ്ങളെന്ന് കരുതിയിട്ട് അതൊരു റോങ് ആയിട്ടാണ് കരുതുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. ചിലപ്പോൾ ഞാൻ പല ക്യാപ്ഷൻസ് ഇടാറുള്ളത് ഞാൻ അവന് അവൻ കാണട്ടെ, അവന് അറിയട്ടെ, അല്ല അവനുള്ളിൽ അവൻ ക്യാപ്ഷൻസ് വായിക്കുന്നുണ്ടെങ്കിൽ അത് വായിച്ചോട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അത് ഇടുന്നത്. എന്ന് മറ്റ് അത് ചിലപ്പോൾ എന്താ പറയുക ഒരു ചൈൽഡിഷ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, എനിക്കറിയില്ല. എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചവർക്കൊരു ഉത്തരം. ഇനിയിപ്പോൾ രാഹുൽ സത്യം പറഞ്ഞാൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും വരുന്നുണ്ട്. എനിക്ക് കുട്ടീനെ കാണണം, എനിക്ക് കുട്ടീനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനെന്തായാലും തൽക്കാലം പെട്ടെന്നൊന്നും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ ഹെൽത്തും പിന്നെ എനിക്കിവിടെ ഇവിടാണ് അത്യാവശ്യം എനിക്കൊരു ഫ്രീഡം കിട്ടുന്നത്. സത്യം പറയില്ല, എനിക്ക് വീഡിയോ എടുക്കാനും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഇവിടെ കുറച്ചും കൂടി കംഫർട്ടാണ്. എനിക്കിപ്പോൾ ഇവിടെ ഓക്കെയാണ്. എനിക്ക് ഇപ്പോൾ ഫ്രെയിം വെച്ചിട്ട് അല്ലെ അമ്മയെ കൊണ്ട് വിളിച്ച് വീഡിയോ എടുപ്പിക്കാനും അല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്കിവിടെ ഓക്കെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ ഇവിടെ നിൽക്കാമെന്നാണ് കരുതുന്നത്. പിന്നെ എനിക്ക് എൻ്റെ ചാനൽ എങ്ങനെയും എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. എനിക്കിപ്പോൾ അവിടെ നിന്നിട്ട് എനിക്കത് എന്തായാലും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ശരി, ഞാൻ കുറേ നേരമായിട്ട് പോകാൻ തുടങ്ങാനായിട്ട് പറയുന്നു. അപ്പോഴത്തേനും പിന്നെയും പിന്നെ എന്തെങ്കിലും പോയിൻറ്റ്സ് ഓർമ്മ വന്നിട്ട് ഞാനതും പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. Okay, bye.